ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഇന്ന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീരാജ് മുളയ്ക്കലിൻ്റെ ബർത്ത്ഡേ ആഘോഷമാണ് ഇന്നത്തെ വീഡിയോയിലെ പ്രധാന വിശേഷം. അപ്പം ഇപ്പം ഇപ്പം ഞാൻ സ്റ്റുഡിയോയിലാണ്, ആരോമൽ റെഡി ആവുന്നു. ആരോമലുമായിട്ട് നേരെ ഇനിയിപ്പം കേക്ക് മേടിക്കാൻ പോകണം. അപ്പോഴത്തേക്കിനും ബാക്കിയുള്ളവരും ഒക്കെ വരും. അപ്പം രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കിനും കേക്ക് മുറിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ കേക്ക് മേടിക്കാൻ പോവാം. അവിടുന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും കേക്ക് കട്ട് ചെയ്യാം. അപ്പം ഇത് ഒക്ടോബർ എട്ടാം തീയതിയാണ് ശ്രീരാജ് മുളയ്ക്കലിൻ്റെ ബർത്ത്ഡേ. ഇന്ന് ഒക്ടോബർ ഏഴ് രാത്രി ഇപ്പോൾ ഒരു ഏഴര ഏഴര എട്ട് മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് കേക്ക് മേടിക്കാൻ പോയിട്ട് കേക്കുമായിട്ട് നേരെ ശ്രീരാജ് മുളയ്ക്കലിൻ്റെ വീട്ടിലോട്ട് പോത്തില്ല. അതിന് മുമ്പായിട്ട് കേക്ക് എവിടെയെങ്കിലും പ്ലേസ് ചെയ്തിട്ട് നമ്മൾ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കിനുമേ കേക്ക് മുറിക്കാനായിട്ട് പോകത്തുള്ളൂ. ഓക്കെ, ബാക്കി പിന്നീട്. അപ്പോൾ ഗൈസ്, ഇതാണ് ശ്രീരാജ് മുളയ്ക്കലിന് വേണ്ടി ഞങ്ങൾ ഒരുക്കിയേക്കുന്ന കേക്ക്. ഒരു പൈനാപ്പിൾ ഫ്ലേവറാണ് കേക്ക്. ഇങ്ങനെ ഒരു കോട്സും കൂടെ എഴുതിയിട്ട് വെച്ചേക്കുന്നത്. ഗൈസ്, അങ്ങനെ കൊച്ചു, ആരോമൽ, കൃഷ്ണൻ കുഞ്ഞ്, അപ്ലി എല്ലാവരും കൂടെ കേക്ക് മുറിക്കാം. കേക്ക് എന്തി
കേക്ക് ഇതിനകത്തുണ്ട്.
ഇഞ്ഞെടുത്തു, അവിടെ കൊണ്ടു, റൂമിൽ കൊണ്ടു. അപ്പോൾ ഗൈസ്, മുളയ്ക്കലിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് മുളയ്ക്കനെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ പുറത്തെന്തോ അനക്കം കേൾക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരും ഇപ്പോൾ.
ഇവനെ കൊണ്ട്
നശിപ്പിച്ചല്ലോ എൻ്റെ കാലാ.
എല്ലാം തൊലച്ചവൻ.
ഇതാണ് അജി, നീ പറഞ്ഞ സത്യമാ. കൊച്ചു മോളെ വിളക്കൂതി, കൊച്ചു വിളക്കൂതി,
ഇതിനകത്ത് കേറാൻ വന്ന്.
കൊച്ചു എല്ലാം നശിപ്പിച്ച്.
നീ എപ്പോ?
ഞാൻ പറഞ്ഞല്ലേ എന്റെ കൂടെ കയറി വരാനെന്ന്.
ഞാനല്ല, ഇവക്ക് അറിയത്തില്ല അങ്ങ് മുകളിലോട്ട് വരുന്നത്.
ഞങ്ങൾ വിചാരിച്ചേ മുളയ്ക്ക ഒരു കമ്പും കൊണ്ടുവന്ന് ആദ്യം തലയ്ക്ക് അടിക്കുമെന്ന് വിചാരിച്ചു.
ഞാൻ അങ്ങോട്ടല്ല, ഞാൻ അല്ലാതെ വന്നത്. ഞാൻ അത് തുറന്നിട്ടേക്കുന്ന
അല്ലെന്ന് ആരോ നിൽക്കുന്നുണ്ടല്ലേ വിളിച്ചത്.
ആ
വേറെ ആരോടാ വിചാരിച്ചു വല്ല ഒറ്റ തലക്കടിച്ച് പൊട്ടിക്കുന്നു.
ഇല്ല, ഞാൻ തന്നെ ആ അത് തുറന്നിട്ടേക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ആരാ ഇതിനകത്ത് കയറിയെന്ന്.
കൊച്ചുവാൻ ഇങ്ങനെ നിൽക്കുവായിരുന്നു.
ഞാൻ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു ഇവരോട്, ഇനി ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
മനസ്സിലായോ?
ഏ അല്ല, അദ്ദേഹം ഇദ്ദേഹം ഇവിടെ വെളിയിലുണ്ടായിരുന്നു.
മനസ്സിലായോ? മണ്ടനെ
അയ്യോ,
വാ മുറിക്ക.
Happy birthday to you.
നാണൊന്നും വേണ്ട, മുറിച്ചോ.
അവളല്ലേ കൊച്ചിന് കത്തിക്കണ്ടേ?
അവൾ ഉറങ്ങി ഉറങ്ങി.
തിരിയില്ലേ?
ഉറങ്ങി.
ഉറങ്ങിയോ?
ആ, അവൾ ഉറങ്ങിയതാ.
Day to you, happy birthday to you, happy birthday to.
Happy birthday to Happy birthday, Happy birthday to you. May God bless you. May God Lord bless you. May the good God bless you.
Happy birthday
Happy birthday to you.
മുപ്പത്തിമൂന്നാമത്തെ കേക്ക് കട്ട് ചെയ്തു.
മുപ്പത്തിമൂന്നാമത്തെ ജന്മദിനം.
മുപ്പത്തിമൂന്നാമത്തെ ജന്മദിനം അപ്പം ശ്രീരാജ് മുളയ്ക്കൽ വളരെ വിജയകരമായിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്.
നാളത്തെ വ്ളോഗാണ്.
വായി വെച്ച് കൊടുക്ക് കാവ്യ, വായി വെച്ച് കൊടുക്ക്. ശ്രീരാമന് വായിലോട്ട് വെച്ച് കൊടുക്ക്.
എടേ, ഇനി ഇനിയെങ്കിലും നന്നായിക്കൂടെ മാമാന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഈ വർഷമെങ്കിലും മാമ നല്ലതാണ്.
കൊടുക്ക്, വെക്ക് വെക്ക്.
ചുമ്മാ അവിടെ അങ്ങോട്ട് കഴിച്ചു കൊടുക്കണ്ട. അങ്ങനെ ഒരു മാമൻ കഴിക്കട്ടെ.
എടേ എടേ
എടുക്ക് മോളെ, എടുക്ക് എടുക്ക്.
ആ, എടുത്തു.
യോട്
ഉറക്കം പിച്ചിയടാ.
ഉറക്കപ്പിച്ച്.
ഒരു കേക്ക് പോക്കാനുള്ള കരുത്തില്ല.
വായി വെച്ച് കൊടുക്ക്, വായി വെച്ച് ശ്രീരാമന്റെ വായിലോട്ട് വെച്ച് കൊടുക്ക്.
സ്വന്തമായിട്ടങ്ങ് എടുക്കുക.
ആ, അതാണ് ഒറിജിനൽ. ആ, അതിന് കൊടുക്കുമോ ഇച്ചിരി?
എടോ കൊച്ചിന് ഓർഡർ
നാളെ ഇല്ലാതെ മാമ.
ഇത് ഇത് ഇത്
പനിയാണോ?
മതി. ആ,
ഒരു ഐസ്ക്രീം കൊടുത്ത് നോക്കി.
Happy birthday.
പോയടാ Thank you.
ഏ, ആ, സാരഥി.
ഗോകുലിനോട് ഇത്രയും.
ഉറക്കപ്പിച്ച്. ഉം, വായിലോട്ട് വെച്ചു.
കാശ് വേണോ?
അത് ചിക്കു
അല്ല, ചിക്കു.
വീഡിയോ ഉണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
അത് ചുക്ക് മധുരം കഴിക്കത്തില്ല, കൊടുക്കല്ലേ.
ചിക്കു ഷുഗർ ഡയറ്റാ. അതുകൊണ്ട് അവിടെ അജിയുണ്ട് കേട്ടോ. ദാണ്ട ഇതിനകത്ത് അജിയുണ്ട്.
മോനെ ഒന്ന് വരുമോ? ഞാൻ ചടങ്ങൊന്ന് തീർത്തിട്ട് ഞാനങ്ങ് എവിടെ പോയാ?
എടാ, ഫോട്ടോ എടുത്തു നോക്കാം. എടുത്തു. എടുത്തു.
എടാ ഈ ഒട്ടകപാട എല്ലാം കുളവാക്കി.
തള്ളേ,
എടാ തനിക്ക് വല്ല ഐഡിയ ഉണ്ടായിരുന്നോ ഇതിനെപ്പറ്റി?
ഇല്ല,
കണ്ടോ?
തെണ്ടി.
ഞാൻ പറഞ്ഞില്ലേ ഇല്ലെന്ന്.
ഞാൻ വിചാരിച്ചു ചേട്ടൻ ഉറങ്ങി കാണും, അതുകൊണ്ട്
അത് നല്ല ഐഡിയ ആയിരുന്നു ചേച്ചിയുടെ, ഇങ്ങോട്ട് വിളിച്ചു വരുത്താവുന്നുള്ളത്. പക്ഷെ ഈ ഒട്ടകം
ഞാനത് യോൻ കറങ്ങി തിരിച്ച് പുറകോട്ട് വരുന്നത്.
ഞാൻ തുറന്നിട്ടേക്കുന്ന കണ്ടപ്പോഴാ
എടാ തൻ്റെ ഇടയ്ക്ക് അകത്തോട്ട് വരാൻ പറഞ്ഞല്ലേ?
ഇവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് വെളിയിൽ നിൽക്കാന്ന് പറഞ്ഞ് വെളിയിൽ നിൽക്കുമായിരുന്നു.
ഞാൻ അകത്ത് കേറി, ഞാൻ വാ കേറുവോ.
അതല്ല, എങ്ങനെയുണ്ട്?
എന്താ വിളിക്കാതെ എന്താ
നീ എങ്ങനെയുണ്ട്?
ഇത് തുറന്നിട്ടേക്കുവായിരുന്നു.
ഏത്
ഗേറ്റ് ഗേറ്റ്
അല്ല കൊച്ചുവിനെ എങ്ങനെയുണ്ട്?
ഗേറ്റ്?
ഗേറ്റ് ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു.
ഗേറ്റ് തുറന്നിട്ടേക്കുന്നു. ഗേറ്റ് തുറന്നിട്ടേക്കുന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനി ഇതിനകത്തോട് ആരെങ്കിലും കേറിയോന്ന് അറിയാനായിട്ട് ഞാൻ ഇങ്ങനെ നോക്കി.
നീ ഇത് കഴിക്കുമോ?
അപ്പുകളിയുടെ വയറ് മാത്രം കാണും.
പുകിളിയൊക്കെ നിസാരം, ഇവിടെ മറ്റു പലരുണ്ട്.
ഇതെടുക്കുവോ? മുറിക്ക്.
തോണ്ട മുറിച്ചിരിക്കുന്നതാ സൈഡിൽ.
മുറിച്ചു.
അറിയാം. ആ നമസ്കാരം. സുഖം. ഒന്നും കേൾക്കുന്നില്ല.
അച്ചുണ്ടേടാ. പക്ഷേ കിട്ടിയായിരുന്നോ?
വേറെ ആർക്കും കൂട്ട കൂട്ടത്തിൽ
എന്തോന്നാ? ആ വോയിസ് കൂട്ടി.
അച്ചുണ്ടേടാ.
ഉറങ്ങിയോ? ആഹാ, ഇത്ര നേരത്തെ കിടന്നുറങ്ങുമോ? പിന്നെ മനുഷ്യന്മാർക്ക് ഉറങ്ങണ്ടേ?
പിന്നെ അവന് പെണ്ണും പിടക്കോഴിയൊക്കെ ഉള്ളതോടു നേരത്തെ കാലത്തും വിളിച്ചിട്ട് മാറി കിടന്നുറങ്ങി.
താൻ മൂന്ന്
അന്നേരം ഇവനോ?
ഏ ആ ഇത് അറേഞ്ച് മറ്റേ ലവ്.
ഇവനോ?
എന്നാ മുളയ്ക്ക
ആ, വേണ്ട, മതി. എനിക്ക് മതി. മുപ്പത്തിമൂന്നാമത്തെ കേക്കും കട്ട് ചെയ്ത് മുളയ്ക്കാൻ വിജയകരമായി മുന്നേറുന്നു.
ഷുഗർ കട്ട്.
ഫാനുണ്ടോ?
വേണ്ട, കൊള്ളാം.
എന്ത് പറയുന്നു മുളയ്ക്കാ? മുപ്പത്തി മുളയ്ക്കന് മുപ്പത്തിമൂന്ന് മുറി കളിയാക്കുന്നത് എനിക്ക് ഇരുപത്തഞ്ചാവാറായി.
കൊള്ളാം, കേക്ക് കൊള്ളാം.
എന്നാ വെച്ചോ.
അമ്മ
ആലോചിക്കുമ്പോ വിഷമമാ.
എനിക്കറിയായിരുന്നു.
അയ്യോ, അച്ഛൻ വന്നിട്ടങ്ങ് പോയോ?
അങ്ങോട്ട് പോയി. ഉം, മനസ്സിലായി.
ഹബീബി.
ആരാ?
അച്ചു.
അച്ചു. അയ്യോ അച്ചു, ഈ അച്ചു എന്തുവാടാ അമ്മാവന്മാരെ പോലൊക്കെ ഇരിക്കുന്നേ?
Happy birthday.
അയ്യോ, അവൻ ഇപ്പോഴാണോ ബോധം വന്നേ? എടാ നിനക്ക് ഇപ്പോഴാണോ ബോധം വന്നേ?
അല്ല, സ്പീക്കർ ഇത് മാറ്റണ്ടേ?
ആ സ്പീക്കർ മാറ്റാൻ നിൽക്കുകയാണ്.
അല്ലാതെ പറഞ്ഞ കാര്യമില്ലല്ലോ.
എടാ നിന്നെ കാണാൻ ഇപ്പൊ അമ്മാവന്മാരെ പോലെ ഉണ്ടാ.
അതെ അതെ.
Thank യുടാ.
മല്ലു പ്ലേ ബോയ്.
മല്ലു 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 പ്ലേ ബോയ്.
കിളി പൂക്കിളി.
മോളു
പൂക്കളി ഒന്നിന് ഒന്നിന് രണ്ട്.
ഇവന്മാര് കളിയാക്കുന്ന അച്ഛൻ ചേട്ടാ.
അറിഞ്ഞോ?
ഇല്ല, എന്നെ കൊണ്ട് ഇത്രയൊക്കെ സഹായം ചെയ്തു തരാൻ പറ്റത്തുള്ളൂ.
വേണ്ട, അറിയിക്കണ്ട, വ്ളോഗാ.
ഒന്നുമില്ല.
പറയാം, വിശദമായി പിന്നെ പറയാം. വല്ലതും പറയാനുണ്ട്.
ചെന്നൈ
നമസ്കാരം.
അച്ചു ദേ ഇവനെ കണ്ടു, ഈ ഒട്ടകം.
ചെന്നൈ പോയതിന്റെ മാറ്റം.
അവനെല്ലാ പ്ലാനും പൊളിച്ച്.
ഇവൻ വന്നിട്ട് പറഞ്ഞ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ.
അല്ല, ഞങ്ങളെല്ലാം അകത്ത് കയറി അടുക്കളയിൽ കയറി നിന്ന് കൊച്ചു പറഞ്ഞ് മുളക്കിന് ഇതിനെപ്പറ്റി ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞ് മുള കൊച്ചു വെളി മാറിയെന്ന്, വെളിയിൽ അങ്ങ് മാറിയെന്ന്. ചേച്ചി ആണെങ്കിൽ മുളക്കിനെ വിളിച്ചിട്ട് പറഞ്ഞ് പുറത്തെന്തോ അനക്കം കേൾക്കുന്നു, ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ചേട്ടൻ ഉറങ്ങിയെന്ന് പറഞ്ഞ്.
നോക്കിയപ്പോ ഒരു കള്ളനെ പോലെ കൊച്ചു പുറത്ത്.
കൊച്ചു പുറത്ത് നിൽക്കുന്നു, ഞങ്ങൾ അടുക്കള നിൽക്കുമായിരുന്നു. കൊച്ചു കൊച്ചുവിന്റെ ഒരു കിണിയുമായിട്ട് കൊച്ചു എല്ലാം അതങ്ങ് പൊളിച്ചങ്ങ്.
തലയടിച്ച് പൊട്ടിച്ചൂടായിരുന്നു കള്ളനാന്നും പറഞ്ഞ്.
അതെ എനിക്ക്
അമർ ആ ഗേറ്റ് തുറന്നിട്ടേക്കുവായിരുന്നു. എനിക്ക് എന്താ അതുകൊണ്ടല്ലേ ഡൗട്ട് തോന്നിയേ.
നമ്മള് ചെരുപ്പ് വരാൻ മുളയ്ക്ക് മാറ്റിയിട്ടേക്കായിരുന്നു.
ഗേറ്റ് തുറന്നിട്ടേക്കുവാ, അല്ലെങ്കിൽ ഞാൻ അറിയത്തില്ലായിരുന്നു.
ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു.
ഏ
ഇവനെ ഒന്നും ഈ പരിപാടി കൂട്ടരെന്നറിയത്തില്ല.
ഇവന് വിളിച്ചോണ്ട് കയറുന്നല്ലേ?
അയ്യോ, വീട്ടിൽ ഇരുന്നവനെ നിർബന്ധിച്ചോണ്ട് വന്നു കൊണ്ടുവന്ന ഇത്ര വലിയ വിളക്കൂതിയാന്ന്
അല്ല, ഇവൻ വന്ന് ടോർച്ച് അടിച്ച് മാറ്റി കഴിഞ്ഞിട്ട് ഞാൻ
പക്ഷെ കൊച്ചുവിനെ അകത്ത് കയറ്റിയിട്ട് വിളിച്ചാൽ മതിയായിരുന്നു.
വിചാരിച്ചില്ല.
അതെ,
ഞാൻ വെളിയിൽ നിന്നാ, ഇവനാ അവൻ ഉറങ്ങിയ, അവനാ എന്നെ പിടിച്ച് അകത്ത് കയറ്റിയത്.
ഞാൻ നോക്കി പോട്ടെ. നീ
എറണാകുളം.
ആ, എറണാകുളം, എറണാകുളം.
എന്താ വാന്ന ഒരു മാസത്തേക്ക് എറണാകുളം.
പിന്നെ എങ്ങനെ കേക്ക് കേക്ക് ഇന്ന് കാണിച്ച് കേക്ക് കാണിച്ച്.
വൈറ്റില്ല, അത് വൈറ്റില്ല.
രണ്ടര മണിക്കൂർ കൊണ്ട് എന്തോ ചെയ്യാനാ? രണ്ടര മണിക്കൂർ വീഡിയോ എന്തോ ചെയ്യാനാ?
ഏത്?
അത് റീലാ കേട്ടോ, നാളെ കേട്ടോ.
അയ്യോ, സന്തോഷിച്ചാട്ട് സന്തോഷിച്ചാട്ട്. ആഹാ, ഇതൊക്കെ എടുത്തോ ദിവ്യ മുഹൂർത്തങ്ങളാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ശ്രീരാജ് മുളയ്ക്കലിൻ്റെ ബർത്ത്ഡേ വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ ആഘോഷിച്ചു. കേക്കൊക്കെ മുറിച്ച് നല്ല രീതി നമ്മൾ ആഘോഷിച്ചു. ഇടയ്ക്ക് ആ കൊച്ചു ഒന്ന് പണി പാളിച്ച്, അല്ലെങ്കിൽ അതിന് ഇച്ചിരിയും കൂടെ നല്ല സർപ്രൈസ് ആയിക്കായിരുന്നു. പക്ഷേ കൊച്ചു അതിന് ഇടയ്ക്ക് കയറി പണി തന്ന് മുളക്കനെ എല്ലാം അറിയിച്ച് അങ്ങനെ ഒരു പണി തന്ന്. ഞങ്ങളെല്ലാം അകത്ത് നിന്നപ്പോൾ ഇയാൾ ഒറ്റയ്ക്ക് പുറത്തു പോയി നിന്നേക്കുന്ന അങ്ങനെ ഒരു പണി കിട്ടിയോണ്ട് മാത്രം അത് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി. പക്ഷേ എങ്കിലും മുളക്കിന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല നമ്മളിങ്ങനെ കേക്ക് മുറിക്കും ഈ സമയത്ത്. കാരണം ഇത്രയും നേരം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിട്ട് ഞങ്ങളെല്ലാം പല വഴിക്ക് വീട്ടിലോട്ടൊക്കെ പോകാന്ന് പറഞ്ഞ് പോയതാ. ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു മുളയ്ക്ക്. എന്നിട്ട് ഞങ്ങൾ പോയിട്ടൊരു പത്തിരുപത് മിനിറ്റ് ആയുള്ളൂ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട്. എന്നിട്ടാണ് ഞങ്ങൾ പിന്നെയും തിരിച്ച് വന്നിട്ട് കേക്ക് മുറിക്കാനായിട്ടൊക്കെ ഇതാക്കി. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ കേക്ക് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആ വൈകിട്ട് തന്നെ കേക്കൊക്കെ അവരുടെ വീട്ടിലെ ഫ്രിഡ്ജിലും ഒക്കെ കൊണ്ടുവച്ച്. പക്ഷേ ഇതൊന്നും മുളയ്ക്കാൻ അറിയുന്നില്ല. മുളയ്ക്കൻ ഇതെല്ലാം അറിഞ്ഞത് കേക്ക് കട്ട് ചെയ്യാറായപ്പോഴാണ്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ട് ഞങ്ങൾ ശ്രീരാജ് മുളയ്ക്കലിൻ്റെ മുപ്പത്തി മൂന്നാമത് ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നിടം വരെ വണക്കം.